ഹായ് മക്കളുമാരെ, എല്ലാം lunch കഴിച്ചോ? ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, എല്ലാവർക്കും സ്പെഷ്യലൊക്കെ കാണുമായിരിക്കും. നമുക്ക് ചോറിൻ്റെ കൂടെ ചിക്കൻ ആർക്കും ഇഷ്ടമില്ല. രാവിലെ കാപ്പിക്ക് ചിക്കനായിരുന്നു. ചോറിൻ്റെ കൂടെ നമുക്ക് മീനാണ് ഇഷ്ടം. പപ്പയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളുടെ ലഞ്ച് എന്താണെന്ന് കാണണ്ടേ? വാ. ചോറ്, കപ്പ, ഇന്നലത്തെ കപ്പയാണേ ഇത്. പിന്നെ മുരിങ്ങ, ഇതെന്താണെന്നറിയാമോ? മുരിങ്ങയിലെ മുട്ടയും കൂടെ തോരൻ വെച്ചു. നല്ല ടേസ്റ്റാണേ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടേക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വെച്ച് നോക്കണേ എല്ലാവരും. പിന്നെ ഇതെന്ന് പറയുന്ന മുളകിട്ട് വറ്റിച്ച മീൻ കറി, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചൂരമീനാണിത്. ഇരിക്കുന്നതോറുമാണ് ഈ മീൻ ടേസ്റ്റ് കൂടുന്നത്. ഞാൻ വീഡിയോകളിലൊക്കെ ഇതിൻ്റെ മീൻ ഇങ്ങനെ വറ്റിക്കുന്ന മീൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഇതേ സിലോപ്യ മീനാണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. ഞാനേ മീൻ വറുത്ത ആ ചീനച്ചട്ടിയിലോട്ടാണ് ഇട്ടത്, അതുകൊണ്ടാണ് കറുത്തിരിക്കുന്നത്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ തൈര്, ഉള്ളിയും കാന്താരി മുളകും ഒക്കെ ഇട്ട തൈര്, ഉപ്പും ഒരു സ്വല്പം തൈര്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച്. ചോറ്, മോരുകറി, കപ്പ, മീൻ വറുത്തത്, മീൻ കറി, പിന്നെ മുരിങ്ങയിലെ മുട്ടയും കൂടെ തോരൻ വെച്ചത്, മോര്, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye.